നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിരൂക്ഷമായി തുടരുകയാണ്. ഖാൻ യൂനിസ് പ്രദേശത്ത് കഴിഞ്ഞ രണ്ട് ദിവസമായി കനത്ത വ്യോമാക്രമണമാണ് ഇസ്രായേൽ സേന നടത്തുന്നതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഖാൻ യൂനിസിന് സമീപത്ത് നിന്ന് ഒഴിഞ്ഞു പോകാൻ പാലസ്തീനികളോട് ഇസ്രായേൽ സേന നിരന്തരം ആവശ്യപ്പെടുകയാണ്. ഈ പ്രദേശങ്ങളിൽ നാലേകാൽ ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി തങ്ങുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അത് മാത്രവുമല്ല, പ്രദേശവാസികളായ എൺപത്തയ്യായിരത്തോളം പേർ ഇപ്പോഴും അവിടെ തന്നെയാണ് അധിവസിക്കുന്നത്. നിരന്തരമായി ആക്രമണം നടക്കുന്ന ഈ പ്രദേശങ്ങളിൽ ജീവഹാനി ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇസ്രായേലി സേന ഇപ്പോൾ നൽകുന്നത്. ഖാൻ യൂനിസിലെ പ്രധാന ആശുപത്രികൾ കേന്ദ്രീകരിച്ച് വലിയ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേലി സേന നടത്തുന്നതാണ് ലഭിക്കുന്ന വിവരം. ഈ ആശുപത്രികളിലും ആയിരക്കണക്കിന് പരിക്കേറ്റവർ, ആയിരക്കണക്കിന് രോഗികൾ, ഈ ആശുപത്രികളിൽ ആയിരക്കണക്കിന് രോഗികളും അഭയാർത്ഥികളും തങ്ങിയിട്ടുണ്ടെന്നുള്ള വിവരവും ഗാസയിൽ നിന്നും ലഭിക്കുകയാണ്. തെക്കൻ ഗാസയെ പൂർണ്ണമായും ഹമാസ് മുക്തമാക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഇസ്രായേലി സേന മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറായി ഖാൻ യൂനിസും പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ കനത്ത വ്യോമാക്രമണം ഇസ്രായേലി സേന നടത്തുന്നത്. നേരത്തെ വടക്കൻ ഗാസയിൽ ആക്രമണം നടന്ന സമയത്ത് അവിടെ നിന്നും പലായനം ചെയ്യപ്പെട്ട ഗാസവാസികളാണ് കൂടുതലായി ഖാൻ യൂനിസ് പ്രദേശത്ത് ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്. ഇവരുടെ എണ്ണം നാലേകാൽ ലക്ഷത്തോളം വരുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇവരോട് കൂടുതൽ കൂടുതൽ തെക്കൻ ഗാസയിലേക്ക് പോകാനുള്ള നിർദ്ദേശമാണ് ഇസ്രായേൽ സേന നൽകിയിരിക്കുന്നത്. അതായത് ഈജിപ്ത് അതിർത്തിയിലേക്ക് ഈജിപ്ത് അതിർത്തിയിലേക്ക് പോകണം, അതായത് ഈജിപ്ത് അതിർത്തിയിലേക്ക് പോകണമെന്നുള്ള നിർദ്ദേശമാണ് ഇസ്രായേലി സേന ഇപ്പോൾ ഇവർക്ക് നൽകിയിരിക്കുന്നത്. അത് പ്രശ്നങ്ങൾ കൂടുതൽ കലുഷിതമാക്കുമെന്നുള്ള വിവരമാണ് ഗാസയിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം നിര നിലവിൽ തന്നെ പതിനഞ്ച് ലക്ഷത്തോളം അഭയാർത്ഥികൾ ഈജിപ്ത് അതിർത്തിയിലുണ്ട്. ഈജിപ്തിന്റെ അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഈജിപ്ത് ഗാസ അതിർത്തിയായ റാസയിൽ ഈ അഞ്ച് നിലവിൽ തന്നെ പതിനാല് ലക്ഷത്തോളം ആളുകൾ തമ്പടിച്ചിരിക്കുന്നു. ഇവരുടെ ഒപ്പം ഈ നാലേകാൽ ലക്ഷം വരുന്ന പുതിയ അഭയാർത്ഥികൾ കൂടി എത്തുന്നതോടുകൂടി നിയന്ത്രണാതീതമാകും കാര്യങ്ങളെന്നാണ് ലഭിക്കുന്ന വിവരം. ലോകാരോഗ്യ സംഘടന തന്നെ ഇത് സംബന്ധിച്ച മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുന്നു. എന്തായാലും തെക്കൻ ഗാസയിൽ നിന്നും ഖാൻ യൂനിസ് പ്രദേശത്ത് നിന്നും എത്രയും വേഗം ഒഴിഞ്ഞു പോകാനാണ് പ്രദേശവാസികളോട് ഇസ്രായേലി സേന നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. കാരണം അതിരൂക്ഷമായ ആക്രമണം ഈ പ്രദേശങ്ങളിൽ നടക്കുകയാണ്. ആക്രമണത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആക്രമണത്തിൽ പല വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് അതിനു മുൻപ് എത്രയും വേഗം പ്രദേശം ഒഴിയാനാണ് ഗാസവാസികളോട് ഇസ്രായേൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന അന്ത്യശാസനം. അതിനിടെ പല മേഖലകളിലായി അതിനിടെ ഗാസയിൽ ഹമാസിനെതിരെയുള്ള പോരാട്ടം കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടെയാണ് ഈ യുദ്ധത്തിൽ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയെയും വടക്കൻ ഗാസയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഭൂഗർഭ തുരങ്കം ഇസ്രായേൽ സേന കണ്ടെത്തിയിരുന്നു. ആ ഇസ്രായേലി അതിർത്തിയിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ തുരങ്കമുള്ളത്. ഏകദേശം ഒന്നര കിലോമീറ്റർ നീളമുള്ള തുരങ്കത്തിലൂടെ തെക്കൻ ഗാസയും വടക്കൻ ഗാസയും തമ്മിൽ ബന്ധിപ്പിക്കാമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തുരങ്കത്തിനുള്ളിൽ വലിയ ആയുധ ശേഖരങ്ങൾ കണ്ടെത്തി എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതിനിടെ ഹൂതികൾക്കെതിരെയുള്ള നടപടി ചെങ്കടലിൽ അമേരിക്ക കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നു. അമേരിക്കയുടെയും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക സഖ്യം കൂടുതൽ ആക്രമണമാണ് ഹൂതികൾക്കെതിരെ ഈ പ്രദേശങ്ങളിൽ നടത്തുന്നത്. ഇതിൽ ഇടപെട്ടുകൊണ്ട് ചൈന രംഗത്ത് വന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത. അമേരിക്കയ്ക്കും ബ്രിട്ടനും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു ചൈന എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തരുത്, ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തരുത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പ്രത്യക്ഷത്തിൽ അമേരിക്കയോ ബ്രിട്ടനോ ഇടപെടേണ്ട കാര്യമില്ലെന്നാണ് ഇപ്പോൾ ചൈന വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെയും ചൈന ഹമാസിന് അനുകൂലമായ ചില നിലപാടുകൾ എടുത്തിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ അമേരിക്കയുടെ ശക്തമായ സമ്മർദ്ദത്തിന് വഴങ്ങി ഈ വിഷയത്തിൽ ഇടപെടുന്നതിൽ നിന്നും ചൈന പിന്മാറിയിരുന്നു. സ്വന്തം അതിർത്തി കാക്കാനുള്ള ഉത്തരവാദിത്വവും അവകാശവും ഇസ്രായേലിനുണ്ട് എന്നുള്ള പ്രസ്താവനയാണ് പിന്നീട് ചൈന നടത്തിയത്. ഇതിലൂടെ ഇസ്രായേലിനൊപ്പമാണ് ചൈനയുടെ നിലപാടെന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ വീണ്ടും പ്രകോപനപരമായ ഇടപെടലുകളുമായി ചൈന രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ അയവ് വരുത്താനായി ഖത്തറിന്റെ വലിയ ശ്രമങ്ങൾ നടക്കുകയാണ്. എന്നാൽ ഖത്തർ എന്ന രാജ്യത്തിന്റെ നിലപാടുകളെ തള്ളി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരിക്കുന്നു. അതായത് ഒരു തവണ തങ്ങളെ ചതിയിൽ വീഴ്ത്തി ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ആ വെടിനിർത്തൽ എന്ന ഒരു വലിയ മണ്ടത്തരം ഒരിക്കൽ തങ്ങൾ കാണിച്ചു, എന്നാൽ ഇനി അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കുന്നു. ഒരു തരത്തിലും വെടിനിർത്തലിന്റെ സാഹചര്യമില്ല. വെടിനിർത്തലിന് മുൻപ് ബന്ദികളെ മുഴുവൻ വിട്ടയച്ചാൽ വെടിനിർത്തൽ പരിഗണിക്കാമെന്നുള്ള നിലപാട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിക്കുന്നു. അമേരിക്കയ്ക്കും ഈ നിലപാട് തന്നെയാണുള്ളത്. കാരണം അമേരിക്കയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് ഏഴ് ദിവസത്തെ ഒരു വെടിനിർത്തൽ നേരത്തെ പ്രാബല്യത്തിൽ വന്നത്. അന്ന് വെടിനിർത്തലിനോട് ഇസ്രായേൽ അനുകൂലമായ നിലപാടല്ല ആദ്യം സ്വീകരിച്ചത്. എന്നാൽ അമേരിക്കയുടെ നിരന്തരമുള്ള സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഇസ്രായേൽ ഭരണകൂടവും വെടിനിർത്തലിനെ അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് സംഭവിച്ചത് വലിയ തിരിച്ചടിയാണ്. ഈ വെടിനിർത്തൽ എന്നത് ആ രാജ്യത്തിനെതിരെയുള്ള ആയുധമാക്കി ഹമാസ് ഉപയോഗിക്കുകയായിരുന്നു. ഗാസയിൽ നിന്നും പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക്, ഹമാസിന്റെ നേതാക്കന്മാർക്ക് രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ഇതിലൂടെ ഒരുങ്ങി. അതുകൂടാതെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ ഹമാസിന് വേണ്ടി എത്തിക്കാനുള്ള സാവകാശം അവർക്ക് ലഭിച്ചു. അങ്ങനെ വെടിനിർത്തൽ കരാറിന്റെ മറവിൽ ആയുധങ്ങൾ സംഭരിക്കാനും നേതാക്കന്മാർക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഒരുക്കുകയായിരുന്നു ഹമാസ് ചെയ്തത്. എന്നാൽ പിന്നാലെ അവർ വെടിനിർത്തൽ കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറുകയായിരുന്നു. വീണ്ടും ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തി. ഇതിനുശേഷമാണ് ഇസ്രായേൽ ആക്രമണം പുനരാരംഭിച്ചത്. നൂറ്റി മുപ്പത്തഞ്ചോളം ബന്ദികളെ അവർ ആ സമയത്ത് വിട്ടയച്ചിരുന്നു. ഇനിയും നൂറ്റി ഇരുപതോളം ബന്ദികൾ ഹമാസിന്റെ പക്കലുണ്ട്. അവരിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഇസ്രായേൽ സേനയ്ക്ക് ഒരു വ്യക്തതയില്ല. കാരണം ഈ ബന്ദികളിൽ നിരവധി പേരെ ഇതിനകം തന്നെ ഹമാസുകാർ കൊലപ്പെടുത്തിയിരിക്കാം എന്നുള്ളതാണ് ഇസ്രായേൽ സേനയുടെ കണക്കുകൂട്ടൽ.
സ്ത്രീകളെയും കൗമാരക്കാരായ പെൺകുട്ടികളെയും അടക്കം ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഒക്ടോബർ ഏഴിന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തെക്കുറിച്ചുള്ള ദൃക്സാക്ഷി വിവരണങ്ങൾ നേരത്തെ I D F പുറത്തുവിട്ടതാണ്. വളരെ ക്രൂരമായിട്ടാണ് ഇസ്രായേലി പൗരന്മാരോട്, സ്ത്രീകളോട്, കൗമാരക്കാരായ പെൺകുട്ടികളോട് ഹമാസിന്റെ ഭീകരവാദികൾ പെരുമാറിയതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അവരെ ബലാത്സംഗം ചെയ്തു, കൂട്ടുബലാത്സംഗം ചെയ്തു. അത് മാത്രവുമല്ല അത് മാത്രവുമല്ല കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദാ മൃതദേഹത്തോട് പോലും അനാദരവ് കാണിച്ചു എന്നുള്ള വലിയ വിമർശനമാണ് ഹമാസിനെതിരെ ഉയർന്നത്. ഈ ഈ സാഹചര്യത്തിലാണ് വെടിനിർത്തൽ എന്നുള്ള ഒരു ചർച്ചയിലേക്ക് ഇനി പോകേണ്ടതില്ല എന്ന് ഇസ്രായേൽ ഭരണകൂടം തീരുമാനിച്ചത്. അതിന് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ട്. എത്രയും വേഗം യുദ്ധം തീർക്കുക, അതായത് ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളെ പരമാവധി വേഗത്തിൽ കീഴടക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന് അമേരിക്ക നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനാവശ്യമായ ആയുധങ്ങളും അമേരിക്ക നൽകുന്നുണ്ട്. അതിനിടയിലാണ് ചെങ്കടലിൽ ഹൂതികളും ഹിസ്ബുള്ളയും പുതിയ പ്രശ്നങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് ഹിസ്ബുള്ളയും ഇറാനും തമ്മിലുള്ള ബന്ധത്തിന്റെ തെളിവുകൾ I D F പുറത്തുവിട്ടിരുന്നു. ഹിസ്ബുള്ളയെ സാമ്പത്തികമായും സൈനികമായും സഹായിക്കുന്നത് ഇറാനാണെന്ന് തെളിയിക്കുന്ന ഡിജിറ്റൽ തെളിവുകളടക്കമാണ് ഇപ്പോൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഹിസ്ബുള്ളക്കെതിരെയും ഇസ്രായേലിന്റെ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. ചെങ്കടലിൽ ഹൂതികൾക്ക് നേരെ അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന സൈനിക സഖ്യം ആക്രമണം നടത്തുന്നു. ഗാസയിൽ ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാനുള്ള വലിയ പോരാട്ടത്തിലാണ് ഇസ്രായേലി സേന. ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ച ശേഷം ഇതുവരെ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിയേഴായിരത്തോളം അടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വലിയ പോരാട്ടം നടക്കുന്നു. കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂർ ഖാൻ യൂനിസ് പ്രദേശത്ത് വലിയ വ്യോമാക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിയത്.